ഹലോ, അപ്പോൾ നമ്മുടെ ബിഗ് ബോസിലെ ടിക്കറ്റ് ഫിനാലേക്കുള്ള 3 ഗെയിം കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ ഗെയിമിൽ വിൻ ചെയ്തിരിക്കുന്നത് അഭിഷേകാണ്. രണ്ടാമതായിട്ടുള്ളത് സിജോയാണ്. അപ്പോൾ ആ ഗെയിമിൽ 1, 2 സ്ഥാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ ഗെയിമിൽ 3 സ്ഥാനം വരെ ഉണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് ജയിച്ചത് അഭിഷേകാണ്. രണ്ടാമത്തെ രണ്ട് പേരും ഒരുപോലെ ഉണ്ടായിരുന്നു. അതായത് അർജുനും സിജോയും ഒരേ പോയിന്റ് തന്നെയായിരുന്നു. പിന്നെ ഇവർ വീണ്ടും ഒന്നുകൂടെ ഗെയിം കളിച്ചു. അപ്പോൾ അർജുനാണ് ജയിച്ചത്. അങ്ങനെ 3 സ്ഥാനം വന്നിട്ടുണ്ട്. അതായത് ഫസ്റ്റ് അഭിഷേക്, രണ്ടാമത് അർജുൻ, മൂന്നാമത് സിജോ. അടുത്തത് മൂന്നാമത്തെ ഗെയിമായിരുന്നു. അതിലും അഭിഷേക് തന്നെ വിൻ ചെയ്യുന്നതാണ് കരുതിയത്. പക്ഷെ അവിടെ വിൻ ചെയ്തത് സായിയാണ്. സായിയാണ് ഏറ്റവും കൂടുതൽ ടൈം എടുത്ത് ബോൾ ബാലൻസ് ചെയ്ത് നിന്നത്. രണ്ടാം സ്ഥാനം അതുപോലെ തന്നെ അഭിഷേകിന് വന്ന് മൂന്നാം സ്ഥാനം നമ്മുടെ ഋഷിക്കാണ് കിട്ടിയത്. ഇതിൽ ജിന്റപ്പൻ കുറച്ച് ദിവസമായിട്ട് ഗെയിമിലൊക്കെ വളരെ പിന്നിലാണ്. ഫസ്റ്റ് ഗെയിമിന്റെത് സത്യത്തിൽ ജിന്റപ്പന് മനസ്സിലായില്ല എന്ന് തന്നെ പറയാം. ജാസ്മി അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തപ്പോഴാണ് ജിന്റപ്പന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ജിന്റപ്പന് 3 ഗെയിമിലും അധികം പോയിന്റ് ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. ജിന്റപ്പനൊക്കെ ബാക്കിലോട്ടാണ്. ഇനി വരുന്ന ഗെയിമുകളിൽ 7 എണ്ണം കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ആർക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് നിൽക്കുന്നത് അഭിഷേകാണ്.